രാജ്യത്തിൻ്റെ പകുതിയെക്കാട്ടിലും മൂല്യം അപ്പോൾ ആർക്കുണ്ടായിരുന്നു? അഭിഷേകമുള്ളവനുണ്ടായിരുന്നു. യോഹന്നാൻ സ്നാപകൻ തടവിൽ കിടക്കുമ്പോൾ ഈ സ്ത്രീ പറഞ്ഞു വിട്ടത് രാജ്യത്തിൻ്റെ പകുതിയൊന്നും നമുക്ക് വേണ്ട. എന്നോട് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ ഒരു രണ്ട് പഞ്ചായത്തോ രണ്ട് വാർഡൊക്കെ പറഞ്ഞേനെ. അതെ, പക്ഷെ അവള് പറഞ്ഞത് അഭിഷേകമുള്ളവൻ്റെ തല. അപ്പം നിങ്ങളുടെ വാല്യൂ എന്തോന്ന് ചിന്തിച്ച്, എൻ്റെ വാല്യൂ എന്തോന്ന് ചിന്തിച്ച്, അഭിഷേകമുള്ളവർ മൂല്യം എന്തുവാ? ഒരു രാജ്യത്തിൻ്റെ പകുതിയെക്കാട്ടിലും മൂല്യമുണ്ട്. അപ്പോൾ നമ്മുടെ തല എടുക്കാൻ പലരും ആഗ്രഹിക്കും, നിങ്ങളെ എടുക്കാൻ പലരും ആഗ്രഹിക്കും, നിങ്ങളുടെ കുടുംബം ഇല്ലാതാക്കാൻ പലരും ശ്രമിക്കും. അതാരെന്നറിയാമോ? Evil spirit, the spirit of darkness. അത് ശ്രമിക്കും. കാരണം നിങ്ങൾ മൂല്യമുള്ളവരാണ്, നിങ്ങൾ മൂല്യമുള്ളവരാണ്.